ഹലോ, ANNUS FOODPATHിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീണ്ടും കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വർക്കിന് കയറി കേട്ടോ. കയറാതിരുന്നാൽ ശരിയാവില്ലല്ലോ. നമ്മൾ ഒന്നിനകത്തൊന്നും ഒളിച്ചോടിയിട്ട് കാര്യമില്ല കേട്ടോ. ജീവിതത്തിൽ നിന്ന് ഫേസ് ചെയ്യേണ്ട കാര്യങ്ങൾ ധീരമായി ഫേസ് ചെയ്തേ പറ്റൂ. നമ്മൾ ചിലപ്പം അടിപതറിയൊക്കെ പോകും. നമുക്കെന്താ പറയുക, നമ്മൾ പർപ്പസ്ഫുള്ളി ഒരാളെ പറ്റിക്കാനാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ഓരോ സ്റ്റെപ്പും മുമ്പോട്ട് മുമ്പോട്ട് ചതിക്കണം എന്ന് വെച്ചാൽ എല്ലാ ലൂപ്പ് ഹോളും നോക്കിയല്ലേ ചെയ്യത്തുള്ളൂ. പക്ഷെ ചതിക്കണ്ടെന്ന് വിചാരിക്കുന്ന ആളുകളെ സംബന്ധിച്ച് പെട്ടെന്ന് ഇങ്ങോട്ടൊരു കുത്ത് വരുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ടൊന്ന് അട്ടിപ്പതറിപ്പോകും. ഓക്കെ, അപ്പം എനിവേ നമ്മൾ ബാക്ക് ടു വർക്കിലേക്ക് വന്നിരിക്കുകയാണ്. ഓഫീസിൽ വന്നതാട്ടോ. ഞാൻ മാക്സിമം ലിഫ്റ്റ് ഉപയോഗിക്കാറില്ല, പണ്ടേ അങ്ങനെയാണ്. സ്റ്റെപ്പ് ഇങ്ങോട്ട് കയറുമ്പോൾ കയറാൻ സ്റ്റെപ്പ് കയറാൻ എനിക്കിഷ്ടമല്ല, പക്ഷേ ഇറങ്ങുമ്പോൾ ഞാൻ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് തന്നെയാണ് പോവാ കേട്ടോ. ഓക്കെ, പിന്നെ എന്റെ ലൈഫിലുണ്ടല്ലോ ആരും എനിക്കൊന്നും കൊണ്ടു തന്നതല്ല. എനിക്കുണ്ടായിട്ടുള്ള വീഴ്ചകളാണെങ്കിലും താഴ്ചകളാണെങ്കിലും ഉയർച്ചകളാണെങ്കിലും അതിലൊക്കെ എന്റെ പങ്കേ ഉള്ളൂ. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് എന്റെ അമ്മ മാത്രമേ ഉള്ളൂ കേട്ടോ. വേറെ ആരുടെയും വലിയ സപ്പോർട്ട് എന്നൊന്നും പറയാനില്ല. അതിപ്പോൾ ഒരു എന്താ പറയുക, സോഷ്യൽ മീഡിയയിൽ ഉള്ള, അതായത് യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം അങ്ങനെയുള്ള പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്നതിനാണെങ്കിലും എല്ലാത്തിലും ആണെങ്കിലും എനിക്ക് എന്റെ സപ്പോർട്ട് എന്ന് പറഞ്ഞത് അമ്മയാണ്. അപ്പോൾ എനിക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഏറ്റവും കൂടുതൽ വേവലാതി, ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നത് എന്റെ അമ്മേനെയാണ്. പിന്നെന്താ പറയുക, ഓക്കെ, അങ്ങനെയൊക്കെ തന്നെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കുറച്ച് ഇങ്ങനെയുള്ള കുറച്ച് വിശേഷങ്ങൾ കാണാം. ഞാൻ ഓഫീസിലേക്ക് കയറണം, കുറേ വീഡിയോ എടുക്കാനുണ്ട്, കുറേ സ്റ്റുഡൻസിനെ കാണാനുണ്ട്, സ്റ്റുഡൻസ് റിവ്യൂ എടുക്കാനുണ്ട്. ഓക്കെ, ഓഫീസിൽ കയറി ഇറങ്ങി. ഇനി അമ്മ ഇത്തിരി ചോറൊക്കെ ഉണ്ടാക്കി വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മേന്റെ അടുത്ത് പോയി കുറച്ച് ചോറുണ്ടിട്ട് വേണം, കുറച്ച് വീഡിയോ പ്രസൻറ്റേഷനൊക്കെ ഉണ്ട്, അതിനിറങ്ങാൻ വേണ്ടിയിട്ട്. ദേ ഞാൻ ഈ ഹൈലൈറ്റിന്റെ ഭാഗമായിട്ട് എനിക്ക് തോന്നുന്നൊരു നാലഞ്ച് വർഷമായിട്ടോ ഈ സ്റ്റഡി അബ്രോഡിൽ വരുന്നതിന് മുമ്പേ ഞാൻ ഈ ഹൈലൈറ്റിൽ തന്നെയായിരുന്നു. പിന്നെ ഞാൻ ഒരു തവണ യു കെയിൽ വിസിറ്റിങ്ങിന് പോയി, മോളുടെ അഡ്മിഷന് വേണ്ടി ഒരു യൂണിവേഴ്സിറ്റി പോയി യൂണിവേഴ്സിറ്റി പോയി ഒരു വീഡിയോ എടുത്തു. ആ വീഡിയോ എന്റെ ഫുഡ് ബ്ലോഗിന്റെ ഇടയിൽ നല്ല ഹിറ്റായി. അതിനുശേഷം ഇവിടെ ഹൈലൈറ്റിൽ തന്നെയുള്ള ഒരു കമ്പനി എന്താ പറയുക, ഒരു പ്രപ്പോസൽ തരികയായിരുന്നു കേട്ടോ. അന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ ആ കമ്പനിയിൽ തന്നെയുണ്ട്. എനിക്ക് തോന്നുന്നൊരു കുറച്ച് വർഷമായി ഞാൻ ഇവിടെ വന്നപ്പോൾ തൊട്ട് തന്നെ ഉണ്ട് കേട്ടോ കമ്പനിയിലാണെങ്കിലും. ആദ്യം ഞാൻ വന്നത് ഹൈലൈറ്റ് ഫ്ലാറ്റിലേക്കാണ്, അതിന് ശേഷമാണ് ഞാൻ ഈ സ്റ്റഡി അബ്രോഡിലേക്ക് പോയത്. എനിവേ, എനിക്ക് ചെറുപ്പത്തിലേ ഉണ്ടല്ലോ, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടാണ് എനിക്കിപ്പോൾ അച്ഛന്റെ അടുത്ത് നടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ കംപ്ലീറ്റ് തല്ല വഴി മൂടി അതിനകത്തിരുന്ന് ഇങ്ങനെ കരയുന്നൊരു വ്യക്തിയാണ് കേട്ടോ ഞാൻ. തെറ്റ് ചെയ്യാതെയൊക്കെ ആണെങ്കിൽ ഞാൻ എന്താ പറയുക, നല്ല രീതിയിൽ റിയാക്ട് ചെയ്യും. അപ്പോൾ ഓക്കെ, നല്ല വെയിലാണ് കേട്ടോ, നല്ല വെയിലാണ്. സത്യത്തിൽ മഴ പെയ്യാൻ കൊതിയാവുകയാണ്. അമ്മയും ഞാനൊന്ന് വയനാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടേ ഉള്ളൂ കേട്ടോ. കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കാണ്ട്, അപ്പം അതുകൊണ്ട് വന്നതാണ്. കുറച്ച് ദിവസമായിട്ടെല്ലാം താളം തെറ്റിക്കിടക്കായിരുന്നില്ലേ. കുറേ കൊറിയർ വന്നിട്ടുണ്ട്, കുറേ പ്രോഡക്റ്റിന്റെ റിവ്യൂ വീഡിയോ ഇടാനൊക്കെ ആയിട്ട്. ഇനി വൺ ബൈ വണ്ണായി ചെയ്യണം.
ആളുകൾക്ക് പലതരത്തിലുള്ള അസൂയാട്ടോ. എനിക്കതൊക്കെ ആലോചിച്ച് ശരിക്കും എൻ്റെ വീഡിയോയ്ക്ക് ഇടയിൽ വരുന്ന കമൻറ്റൊക്കെ കണ്ടിട്ട് ചീറ്റി വരുന്നേ. കുറേ ഫേക്ക് I ഡിന്ന് കുറേ നെഗറ്റീവ് കമൻറ്റ്. ആളുകൾ ഒന്നും അറിയില്ല, ആർക്കും ഒന്നും അറിയില്ല. പക്ഷെ വെറുതെ എന്താ പറയുക, ഓരോന്നോരോന്ന് പറഞ്ഞോളും. അമ്മ ചെരുപ്പ് സ്റ്റാൻഡ് എടുത്ത് പുറത്ത് വെച്ചു, കാരണം കുറേ ചെരുപ്പൊക്കെ ആയിട്ട് ഭയങ്കര സ്മെൽ. യെസ്, കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരിയായാലോ?
ഞാൻ രാവിലെ കുളിച്ചിട്ടില്ലേ വന്നിരുന്നത്?
ആ, ഞാനും കുളിച്ചിട്ടാ വന്നേന്ന്. ഹായ്, നല്ല മണം വരുന്നു.
ഞാൻ മാമിലെല്ലാം ഉണക്കമീനല്ലേ?
ഹായ്, എന്നെ പണ്ട് വിളിച്ചിരുന്ന മീനാറിന്നായിരുന്നു കേട്ടോ. എനിക്ക് ഉണക്കമീൻ ഭയങ്കര ഇഷ്ടം എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. എന്തൊക്കെയാ അമ്മ ഉണ്ടാക്കിയേ? ഇതാണോ മഷ്റൂം ഫ്രൈ? മഷ്റൂം ഫ്രൈ, തൈ ഉടച്ചത്, പുതിയ മിക്സി വാങ്ങിയതാണേ. ഐ, ഉണക്കമീൻ വറുത്തത്. എണ്ണ കൂടിപ്പോയോ?
ഏ വേഗം വേണ്ടി അത്
കഞ്ഞി എനിക്ക് വേഗത്തിൽ തിന്നിട്ട് വേണം വീഡിയോ എടുക്കാൻ പോകാനേ. ആ വേസ്റ്റ് ഇനി ഇതിനകത്തേക്ക് ഇട്ടത് ഞാൻ വേസ്റ്റ് ഇടാൻ വേണ്ടി വാങ്ങിയതാണ്. അവിടെ ഫ്രൂട്ട്സ് എന്തെങ്കിലും ഉണ്ടമ്മ?
വാങ്ങിയല്ലേ ഉണ്ടാവുള്ളൂ.
ഒന്നുമില്ല. ഇവിടെ എന്തൊക്കെ ഉണ്ട് ഇല്ല എന്നുള്ളത് എനിക്ക് പോലും ഓർമ്മയില്ല.
ഒന്നുമില്ല, എല്ലാ സാധനവും ഉരുളക്കിഴങ്ങ്, മുളക്.
ഇതൊക്കെ എന്താ സാധനം?
എനിക്കറിയില്ല, എനിക്കറിയില്ല.
വത്തക്ക ജ്യൂസാ തോന്നുന്നു, കളഞ്ഞേ. അവിടെ ഒഴിച്ചു വെച്ചു, ഞാൻ വന്നിട്ടൊക്കെ എടുത്തിട്ട്.
എല്ലാം വാങ്ങണം സാധനങ്ങൾ.
ആ, എനിക്ക് ചോളമുണ്ട്, എനിക്കിന്ന് ചോളം പുഴുങ്ങണം.
ആ ഇത് ബജിമാവിന്റെ,
ആ, ചോളമുണ്ട്, എനിക്ക് ചോളം പുഴുങ്ങണം. ഇത് കളഞ്ഞേരെ.
ഇത് ബജിമാവടി.
വെള്ളം കുടിക്കട്ടെ, കുറേ വെള്ളം കുടിക്കണം. ഭയങ്കര ചൂടാട്ടോ, ഫ്ലാറ്റിനകത്താണെങ്കിലും നല്ല ചൂടാണേ.
ഭയങ്കര ചൂട്.
കൊല കൊല കിടക്കായിരിക്കും, ഇതൊക്കെ എടുത്ത് വൃത്തിയാ.
ഇത് സോഡയാണോ വെള്ളമാണോ?
അറിയില്ലമ്മാ, സോഡയാണോ? എനിക്ക് കുറച്ച് ദിവസമായി ഇവിടുന്ന് പോയിട്ട്. ആ വെള്ളമായിരിക്കും. കുറേ വൃത്തിയാക്കാനൊക്കെ ഉണ്ട് കേട്ടോ, അലമ്പായിട്ട് കിടക്കുകയാണ്. ഒക്കെ വൃത്തിയാക്കണം. നമ്മളെ ചോറും ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് ഇനി ഓഫീസിലേക്ക് പോകണം. കഴിച്ചിട്ട് വേണം പോവാൻ. അമ്മ ദേ തിന്നുന്നു, ഞാനിതേ തിന്നുന്നു, ഞങ്ങളിതേ പോകുന്നു. ഓക്കെ, അങ്ങനെ ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ.
പറഞ്ഞാല്
അപ്പൊ അതേ ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തിയിരിക്കുന്നു. നോമ്പുള്ള ഒരു കുഞ്ഞാടുണ്ട് ഇവിടെ, നോമ്പില്ലാത്തൊരു കുഞ്ഞാടുണ്ട് ഇവിടെ. തട്ടടടി,
ഒരു ഒരു വലിയ തള്ളയാടുണ്ട് നോമ്പില്ലാത്തത്.
നോമ്പില്ലാത്ത മുതു മുത്തശ്ശിയായ തള്ളേ.
ഓന് നോമ്പില്ല ഗൈസ്.
അവന് നോമ്പില്ല. ഇന്ന് നോമ്പ് തുറക്കാം, നമുക്ക് പുട്ടുകടയിൽ പോയി തുറക്കാം.
ആ, അവിടെ
അപ്പോൾ ഓക്കെ, നമ്മളിന്ന് പുട്ടുകടയിൽ പോയി നോമ്പ് തുറക്കാനൊക്കെ പ്ലാൻ ഇട്ടിരിക്കുവാണ്. നോക്കാം. എന്നെപ്പോലെ സത്യത്തിൽ ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലേ അമ്മ ലോകത്ത്?
ഇതുപോലത്തെ ജെൻസ് നീ മാത്രമേ ഉള്ളൂ. അപ്പൊ എനിക്ക് അവാർഡ് കിട്ടുക
അല്ലമ്മ നോക്ക്, സത്യം പറഞ്ഞൊന്ന് ആലോചിച്ച് നോക്ക്.
അമ്മക്ക് അവാർഡ് തരണം.
ആ അമ്മയ്ക്ക് അവാർഡ് തരണം.
ഇവിടെ സഹിച്ചതിന്.
ഇനി ഇതിന്റെ പ്രൊഡക്റ്റ് വേണ്ട.
ഇനി ഇങ്ങനെ പ്രൊഡക്റ്റ് ഉണ്ടാവില്ല.
അപ്പോൾ ഞങ്ങൾക്ക് ഇതേ ഒന്ന് പുറത്തിറങ്ങി കേട്ടോ. പുട്ടുകടയിൽ പോയി പുട്ടടിക്കാൻ പോവാണ്. ഓക്ക് നോമ്പാട്ടോള് കഴിക്കില്ല.
അതെ, കൂടുതൽ സമയം
അനക്ക് നോമ്പുണ്ടോടാ? ഇനി നോമ്പില്ല.
നോ- നോ- ഇത് നോമ്പ് തുറക്കാനായിട്ട് കൂടുതൽ സമയം ഇപ്പം വൈഫൈ ആവശ്യം. ഇവിടെ ആകുമ്പോ
ഫുള്ള് ഇവിടെ ബ്ലോക്കാട്ടോ. ബ്ലോക്ക് എന്ന് വെച്ചാ ബ്ലോക്കിന്റെ കളിയാണ്, ഭയങ്കര പൊടിയും.
എന്താ ഭയങ്കര ആ ഇപ്പം നോമ്പ് തുറക്കാനായില്ലേ, തിരക്കാ എല്ലാവർക്കും. പള്ളിയിൽ പോകാനും വീട്ടിൽ പോകാനൊക്കെ.
നമ്മൾ പന്തീരങ്കാവിൽ ഒരു ചേട്ടന്റെ കടയിൽ പുട്ടും ചിക്കൻ പൊരിച്ചതും കഴിക്കാൻ വന്നതാണ്. പുട്ടും ചിക്കനും ദോശയും ചിക്കനും അന്നയും ചിക്കനും. ഓക്കെ, തിന്നട്ടോ.
ആ നിവേദിന്റെ വീട് ഇതാട്ടോ.
ഇനി നമ്മള് നീതേനെ കൊണ്ടാക്കാൻ പോകുന്നു.
അതായിരുന്നു അന്ന് അനുചേച്ചി പറഞ്ഞില്ലേന്നോ?
ആഹാ, ഏത് ബ്ലോഗർമാരാ?
ആ, എന്നിട്ട് കൊറേ വേൾഡിലോടാന്ന് പറഞ്ഞു. ആ പോയിനെ ഓളെ വീടാണ്.
മോനെ
നമ്മളിനി ദേനെ കൊണ്ടാക്കി ഊടുവഴികളിലൂടെ തിരിച്ചു പോകുകയാണ്. ഇനി എൻ്റെ ഡെയിലി വ്ലോഗ് ഉണ്ടാവും. ഇനി ആരെങ്കിലും തട്ടിയാൽ നിങ്ങൾ അറിയണം ആരാ എന്നെ തട്ടിയെന്ന്.
ഞാൻ തട്ടും പറയുന്നിപ്പോ.
എന്നെ ആരെങ്കിലും കൊല്ലുകയാണെങ്കിൽ നിങ്ങൾ അറിയണം. ഞങ്ങളൊന്ന് നെസ്റ്റോയിൽ കയറിട്ടോ. നെസ്റ്റോയിൽ കയറിയിട്ട് കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങി. ഫ്രൂട്ട്സൊക്കെ വാങ്ങി ഫ്ലാറ്റിൽ തിരിച്ചെത്തിയപ്പോഴേക്കും കുറച്ച് ലേറ്റായിപ്പോയി. സാരോ,
ഉറങ്ങാൻ പോവാ,
രണ്ട് ജീവികൾ മാത്രമായി, അങ്ങനെ ഞങ്ങൾ മാത്രമായി.
ഉറക്കം വരും.
എനിക്കാണെങ്കിലുണ്ടല്ലോ ചുറ്റും ആളും കുറച്ച് ബഹളമൊക്കെ ഉണ്ടെങ്കിലേ ശരിയാവുക. പക്ഷേ ഇപ്പം ഉണ്ടല്ലോ എനിക്ക് ആളുകളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലോകത്തെ ഏറ്റവും വിഷവും ഏറ്റവും അപകടകരമായ ജീവിയാണ് മനുഷ്യൻ. എല്ലാ മനുഷ്യനെയും അടിച്ചാതി അധിക്ഷേപിക്കല്ല, മനുഷ്യരിൽ ചിലർ. അപ്പോൾ ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഉണ്ടല്ലോ, പിന്നെ എനിക്കൊരു കാര്യം മനസ്സിലായത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് ആളുകൾക്ക് ഇത്രയും ശത്രുതയുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഡേർട്ടി ഫീൽഡാണ് ഈ ഒരു സ്റ്റുഡൻറ്റ് സ്റ്റഡി അബ്രോഡ് ആണെങ്കിൽ ഒരു ഡേർട്ടി ഫീൽഡാണ്, നല്ല കോമ്പറ്റീഷൻ ഉണ്ട്.
സ്നേഹമുള്ളവരെ മനസ്സിലായി.
അപ്പം അതുകൊണ്ടുള്ള ആ ഒരു ജലസും ഉണ്ടാകാം. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക എന്താ പറയുക ഒരു ലേഡി വയനാട് ജില്ലയിലെ മൂലക്കൽ നിന്ന് ഇവിടെ കോഴിക്കോട് വന്ന് നിന്ന് അഡ്മിഷനൊക്കെ ചെയ്യുന്നു, അതുണ്ടാകാം. എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ. അതൊക്കെയാണ് ഈ നെഗറ്റീവ് കമൻറ്റിനൊക്കെ പിന്നിൽ. എല്ലാം സീറോ ഫോളോവേഴ്സ് ഉള്ള പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്ത എന്താ പറയുക അങ്ങനെയുള്ള അക്കൗണ്ടുകളാണ്. അപ്പോൾ ഞാനിത് ഒന്നെങ്കിൽ അത് ബ്ലോക്ക് ചെയ്ത് കളയും, പിന്നെ വീഡിയോ അല്ല കമൻറ്റ് ഞാൻ റിമൂവ് ചെയ്ത് കളയും. കാരണം എനിക്കും അമ്മയ്ക്കും വലിയ പ്രശ്നമില്ലെങ്കിലും നമ്മുടെ ഫാമിലിയിൽ വേറെ മെമ്പേഴ്സ് ഉണ്ട്, അവർക്കത് കണ്ടാൽ ഹേർട്ട് ചെയ്യും. അതുകൊണ്ടാണ് അങ്ങനെയുള്ള കമൻറ്റ്സ് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയുന്നത്. ദേ അങ്ങനെ രാത്രിയായി, ഒരു ദിവസം കൂടെ ഇവിടെ ഇങ്ങനെ കഴിയുകയാണ്. എനിക്ക് കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ പോയി വാങ്ങി, കുറച്ച് രണ്ട് ടൈപ്പ് മുന്തിരിയും ഒരു മാമ്പഴം. മാമ്പഴം മധുരം ഉണ്ടാവും അമ്മ?
അറിയില്ല, തിന്ന് നോക്കി അറിയാം.
ഇവിടെ അധികം ഉണ്ടല്ലോ. ഇപ്പൊ സത്യം പറയട്ടെ, എനിക്ക് എന്താ പറയാ, നമ്മളിപ്പം ഫുള്ള് എന്താ പറയാ, പിള്ളേർ മുഴുവൻ ഡ്രഗിന് അടിമാക്കി.
റെഡ് കളർ കാണുന്ന മൂന്നാണ്.
ഇന്നെന്താ പറയാ, എന്താ പറയാൻ തന്നെ പറ്റുന്നില്ല അല്ലേ? പിള്ളേർക്ക് മുഖത്ത് നോക്കാൻ പണ്ടത്തെ കുട്ടികളൊന്നും അല്ല. ഇപ്പൊ പിള്ളേർക്ക് പാരൻസിനോടാണെങ്കിലും എന്ത് ഇതിലാണ് അവർ പെരുമാറുന്നതെന്നറിയോ ചില പിള്ളേർ കേട്ടോ. ഇപ്പൊ എന്താ പറയാ, അങ്ങനെ അല്ലാത്തൊരു തലമുറ എന്ന് പറയുന്നതിന് നമുക്ക് ചിന്തിക്കാൻ പോലും വയ്യ. Full drug. ഇപ്പൊ കള്ളുകുടി എന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ നമുക്ക് കള്ളു കുടിച്ചു, ലവ് ലെറ്റർ കൊടുത്തു, അതൊക്കെ ഒരു വലിയ ഇഷ്യൂ ആയിരുന്നു. ഇപ്പൊ അതൊന്നും അല്ല ഇഷ്യൂ എന്ന് പറയുന്നത്. ഇപ്പൊ പെണ്ണും പെണ്ണും തമ്മിൽ പ്രണയിക്കുക, ആണും ആണും തമ്മിൽ പ്രണയിക്കുക, ആണും പെണ്ണും അല്ലാത്ത ആളുകൾ തമ്മിലുള്ള പ്രണയം, അതൊക്കെ അതും കഴിഞ്ഞു. അതിന്റെ മീതേക്ക് ഇപ്പൊ എന്താണ്, വെറും ലഹരി, ഡ്രഗ്. പിള്ളേർ ഭയങ്കരമായ രീതിയിലൊരു ഭക്ഷണം,
പിള്ളേർക്ക് ഈ ചെറിയൊരു സാധനം വീട്ടിൽ കയ്യിൽ വെച്ചിട്ടുണ്ടല്ലോ, അവർക്ക് എന്തും ചെയ്യാം, എവിടെ ആക്സസ് ചെയ്യാം മൊബൈൽ ഫോൺ കൊണ്ട്.
അതൊക്കെയാണ്
കാരണം ഈ കൊറോണ വന്നതിന് ശേഷം പിള്ളേർക്ക് പഠിക്കാൻ വേണ്ടി മൊബൈൽ കൊടുക്കാൻ തുടങ്ങിയില്ലേ? അപ്പൊ പാരന്റ്സിനൊക്കെ പഠിച്ച് പഠിക്കാനല്ലേ വീട്ടിൽ.
വയലന്റ് ആവാണ് പിള്ളേരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് കുത്തിക്കൊല്ലിയതൊക്കെ എവിടെ അല്ലേ?
അപ്പൊ ഓരോ വീഡിയോ കാണുമ്പോൾ സങ്കടമാവും എനിക്ക് ഇങ്ങനെ കണ്ടിട്ട്.
ആ ഒരു വീഡിയോ, അതും അവരുടെ ആ വോയിസ് ക്ലിപ്പൊക്കെ, ആ പത്താം ക്ലാസ്സുകാരനെ കൊലപ്പെടുത്തിയ ആ വോയിസ് ക്ലിപ്പൊക്കെ കേൾക്കുമ്പോൾ ആ
ഭയങ്കര സങ്കടമാവും എനിക്ക്. കാരണം നമ്മുടെ മക്കള് മക്കളുടെ മക്കൾ വളർന്നു വരികയല്ലേ, അവർക്ക് പഠിക്കണ്ടേ ഇവിടെ?
എന്താ എങ്ങനെ ജീവിക്കുക, ഇനിയത്തെ ഒരു തലമുറ എങ്ങനെ ഇവിടെ ജീവിക്കുന്നുള്ളതിനെ പറ്റി നമ്മൾ ശരിക്കും പറഞ്ഞാൽ വിചാരിക്കും, ഓ നമ്മളൊക്കെ പണ്ട് കാലത്ത് ജീവിച്ചപ്പോൾ ഭയങ്കര കഷ്ടപ്പാടായിരുന്നു. ഒരിക്കലുമില്ല, നമ്മളൊക്കെയാണ് ശരിക്കും എൻജോയ് ചെയ്ത് ജീവിച്ചവർ. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇനി ഇവിടെ വാസം സാധ്യമോ? കറക്റ്റ് അല്ലേ അമ്മ?
കറക്റ്റാ.
കറക്റ്റാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. ഞാനൊന്ന് ഡൈ ഒക്കെ ചെയ്ത്, കുറച്ചായി ഡൈ ഒക്കെ ചെയ്യാതിരിക്കുകയായിരുന്നു, ഞാനൊന്ന് ഡൈ ഒക്കെ ചെയ്തിട്ടുണ്ട്.
നല്ല സൗഹൃദങ്ങളല്ല, അയൽബന്ധമില്ല, ഒന്നുമില്ല.
ഓക്കെ, അങ്ങനെയൊക്കെയാണ്. അപ്പം ഇന്നത്തെ
ഒരു വീട്ടിലെ ആൾക്കാർ തന്നെ സ്പ്ലിറ്റ് ആയിരിക്കും. ഒരാളൊരു മുറിക്കകത്ത് ഫോൺ എടുത്തിട്ട് ഒരു ഇപ്പുറത്ത് ഫോൺ എടുത്ത് അയൽക്കാരെ നോക്കുന്നില്ല, ബന്ധുജനങ്ങൾ ഇല്ല, ഒന്നുമില്ല, കൂട്ടുകാരില്ല,
പണ്ടൊക്കെ നമ്മുടെ വീട്ടിലൊരു കല്യാണം ഉണ്ടെങ്കിൽ, അല്ലെ അടുത്ത വീട്ടിലൊരു കല്യാണം ഉണ്ടെങ്കിൽ മുഴുവൻ ആളുകൾ രണ്ട് മൂന്ന് ദിവസം മുമ്പേ അവിടെ സഹകരണമൊക്കെ ആയിട്ട് കാണും. ഇപ്പം അങ്ങനെയുള്ള ഇതൊക്കെ കുറവാണ്.
ഒക്കെ ഈവന്റ് മാനേജ്മെന്റ്.
ഇവന്റ് മാനേജ്മെന്റ് എല്ലാം ചുരുങ്ങിപ്പോയി, നമ്മളിലേക്ക് തന്നെ നമ്മുടെ ലോകം ചുരുങ്ങിപ്പോയി എന്ന് പറയില്ലേ, ആ ഒരു ഇതാണ് കേട്ടോ സ്ഥിതിവിശേഷമാണ് കാണുന്നത്. പിന്നെ പിന്നെ കുറേ ഡേട്ടി ഗെയിംസ് ആളുകളുടെ എന്തൊക്കെയൊക്കെയോ ആണ് ഇപ്പം നടക്കുന്നതെന്ന് പറയുന്നത്.
പണ്ട് കല്യാണം വിളിക്കാൻ വീട്ടിൽ പോയി വിളിക്കും, ഇപ്പൊ ഫോണിലാ
സത്യം പറഞ്ഞാൽ എന്ത് വിശ്വസിക്കണം, ഏത് വിശ്വസിക്കണം, എങ്ങനെ ഏതിൽ വിശ്വസിക്കണം, ആരിൽ വിശ്വസിക്കണം എന്ന് പോലും അറിയാൻ പറ്റുന്നില്ല. അങ്ങനത്തെ ഒരു
എല്ലാവരും കാണും. കുട്ടികൾ കൺഫ്യൂഷനാണ്, കുട്ടികൾ ഭയങ്കര വിഷമമാണ്. അത് അവരുടെ കാര്യം കേൾക്കുമ്പോൾ സങ്കടമാണ് പിള്ളേരെ കാണുമ്പോൾ.
ഞാനൊരു ബോർഡൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഞാൻ ഈ കഴിഞ്ഞ വർഷമൊക്കെ ഈ പത്താം ക്ലാസ് പരീക്ഷയ്ക്കൊക്കെ ബോർഡിൽ എഴുതിയിട്ട് പിള്ളേർക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിരുന്നു കേട്ടോ. ഞാൻ ബോർഡ് ഇന്ന് ആകാശിനെ കൊണ്ട് വാങ്ങിപ്പിച്ചിട്ടുണ്ട്. നാളെ തൊട്ട് ഞാൻ വിചാരിക്കുക കുറച്ച് ക്യൂറ്റി ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ്, ഞാൻ സി എൻ്റെ ഫസ്റ്റ് ഒന്ന് ബിഗിനിയർ ക്ലാസ്സിൽ പോയതാണ് കേട്ടോ. അപ്പോൾ അതിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ശരിക്കും പഠിക്കുന്ന കാലത്ത് നല്ല പഠിക്കാൻ വിട്ട കാലത്ത് നല്ലോണം പഠിച്ചിട്ടൊന്നുമില്ല. അത് കഴിഞ്ഞ് അച്ഛനും അമ്മയും വീട്ടിൽ ട്യൂഷൻ എടുക്കുന്ന കണ്ടിട്ടും ഞാൻ കുറച്ച് പിള്ളേരെ ട്യൂഷൻ എടുത്തിട്ടൊക്കെയാണ് ഞാൻ പഠിച്ചത്. ഇപ്പം എനിക്ക് മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി എവിടെ ആണെങ്കിലും അത്യാവശ്യം നല്ല അറിവുണ്ട് എനിക്ക് അതിനെപ്പറ്റി. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോവുമായി വീണ്ടും കാണാം, വേഗം കാണാം. ഇനി എൻ്റെ വീഡിയോയിൽ ജോക്കുട്ടനില്ല, വേറെ ആരുമില്ല, നമ്മൾ മാത്രം അല്ലേ അമ്മ?
ഓ hi, good night.
Okay, അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Yes, it's me Anna Johnson from ANNUS Foodpath. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും. Good night.